പരിശുദ്ധമായ ഖുർആനിക ആയത്തുകൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോവുകയാണ്. ഒരു ഖുർആനിക മരുന്നാണ് ഇന്ന് എൻ്റെ മുഅ്മിനീങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ ഖുർആനിക ആയത്ത് ഏതെങ്കിലും ഒരു മനുഷ്യൻ എഴുതി വെച്ചാൽ, ഒരു വെള്ള പേപ്പറിൽ എഴുതി അവൻ സൂക്ഷിച്ചാൽ, എവിടെ? അവൻ്റെ കച്ചവട സ്ഥാപനത്തിലോ അവൻ്റെ വാഹനത്തിലോ അല്ലെങ്കിൽ അവൻ്റെ പേഴ്സിലോ അല്ലെങ്കിൽ അവൻ്റെ വീട്ടിലോ അവൻ എഴുതി സൂക്ഷിച്ചാൽ വമ്പൻ നേട്ടങ്ങളാണ് കിട്ടാൻ പോവുക. ഏതാണ് ആ സൂറത്ത്, ഏതാണ് ആ ആയത്ത്, ഏത് സമയത്താണ് എഴുതേണ്ടത്, എങ്ങനെയാണ് എഴുതേണ്ടത്, എവിടെയാണ് എഴുതേണ്ടത്, ഏത് സ്ഥലത്താണ് സൂക്ഷിക്കേണ്ടത്, വിശദമായി നമുക്ക് ഈ വീഡിയോയിലൂടെ ആ ആത്മീയമായ ഖുർആനിക മരുന്ന് ഏതാണെന്ന് കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹ ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഖൈറുകളും ബറക്കാത്തുകളും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്തൊക്കെ പ്രതിസന്ധികളുണ്ടോ, പ്രയാസങ്ങളുണ്ടോ, എല്ലാം അള്ളാഹു താല മാറ്റി സുഖവും സന്തോഷവും പ്രദാനിക്കുമാറാവട്ടെ. എവിടെയെല്ലാം ആരെല്ലാം പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും അകപ്പെട്ടു പോയിട്ടുണ്ടോ, അള്ളാഹു എല്ലാവർക്കും എല്ലാവിധത്തിലുള്ള ഖൈറാത്തുകളും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഓരോ കച്ചവടക്കാരും വലിയ പ്രയാസത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ ഓരോരോ മാർക്കറ്റുകൾ എടുത്തു നോക്കി, Ernakulam market, Kozhikode market, Thiruvananthapuram market, ഓരോ മാർക്കറ്റുകൾ എടുത്തു നോക്കിയാലും ഒന്നോ രണ്ടോ കച്ചവടക്കാർക്ക് ഏതെങ്കിലും ഒരു സമയത്ത് കച്ചവടം കിട്ടും എന്നത് ഒഴിച്ച് എല്ലാവരും വലിയ പ്രതിസന്ധിയിലാണ്. ചിലപ്പോൾ പൈസ കടം പോയിട്ടുണ്ട്, ചിലപ്പോൾ പൈസ കടം വാങ്ങിച്ചത് തിരിച്ച് കിട്ടാതെയുണ്ട്. അങ്ങനെ ഒരുപാട് പ്രതിസന്ധിയിലാണ്. അന്നത്തെ കൈനീട്ടം പോലും കിട്ടാതെ വിഷമിക്കുന്ന എത്രയോ കച്ചവടക്കാരുണ്ട്. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ പ്രതിസന്ധി പറഞ്ഞു. കൊറോണയുടെ ആ ഒരു പ്രശ്നത്തിന് ശേഷം ഒരുപാട് പ്രതിസന്ധിയിലാണ് നമ്മുടെ കച്ചവടക്കാർ, വ്യവസായികൾ, കൃഷി അതൊക്കെ മുന്നോട്ട് പോകും, പ്രത്യേകിച്ച് കച്ചവടക്കാരായ സഹോദരന്മാർ. അപ്പോൾ അവർക്കെല്ലാം ഒരു ആശ്വാസമാകുന്ന, ഒരു അത്ഭുതപ്പെടുത്തുന്ന ഖുർആനിക മരുന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ ടാക്സി ഓടിക്കുന്ന ആൾ, ഓട്ടോറിക്ഷ ഓടിക്കുന്നവര്, കാർ ഓടിക്കുന്ന, ടാക്സി ആയിട്ട് അല്ലാതെ ഒക്കെ ഓടിക്കുന്നവരുണ്ടല്ലോ, അപ്പൊ അവരുടെയൊക്കെ ആ വാഹനങ്ങളിൽ ഇനി പറയാൻ പോകുന്ന ഖുർആനിക മരുന്ന് എഴുതി വെച്ചാൽ എഴുതി വെച്ചാൽ വമ്പൻ നേട്ടങ്ങൾ ഉണ്ടാകുന്നതായി നമുക്ക് കാണാം. കൂടാതെ കൃഷിയിടങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾ, അതുപോലെ തന്നെ വീടുകളിൽ ഉള്ള ഉമ്മമാർ, നമ്മുടെ വീട്ടിൽ എല്ലാവിധ ഖൈറുകൾ ഉണ്ടാവാനും ബറക്കത്തുകൾ ഉണ്ടാവാനും ഇനി പറയാൻ പോകുന്ന ചില ഖുർആനിക ആയത്തുകൾ, മരുന്നുകൾ നമ്മൾ എഴുതി വെച്ച് എഴുതി നമ്മൾ വീട്ടിൽ സൂക്ഷിച്ചാൽ ഇൻഷാ അള്ളാഹ് അത്ഭുതപ്പെടുത്തുന്ന നേട്ടങ്ങൾ നമുക്ക് ഉണ്ടാകുന്നതായി കാണാം. ഇത് ഒരുപാട് പേര് അനുഭവങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, അല്ലാതെ എവിടെന്നോ കേട്ട കാര്യമല്ല.
ഖുർആനാണ് പറയുന്നത്, ഖുർആനിക മരുന്നാണ്. അതുകൊണ്ട് പിന്നെ യാതൊരു സംശയവുമില്ലല്ലോ, ഖുർആനാണ് അള്ളാഹുവിൻ്റെ വചനമാണ്. അത് അള്ളാഹുവിൻ്റെ വചനമായതുകൊണ്ട്, അള്ളാഹുവിൻ്റെ റസൂല് അവിടുത്തെ നാവ് കൊണ്ട് ഓതിയത് കൊണ്ട്, ഓതിയ ആയത്തുകളായതുകൊണ്ട് ഏതായാലും ഇജാബത്ത്, ഏതായാലും ഇതിൻ്റെ ഉത്തരം ഉറപ്പാണ് ഇൻഷാ അള്ളാഹ്. ഇനി പറയാൻ പോകുന്നത് ശ്രദ്ധിച്ചു കേട്ടോളി. ഖുർആനികമായ മരുന്നാണ്. കച്ചവടക്കാരെ, അതുപോലെ തന്നെ ബിസിനസ് ചെയ്യുന്നവരെ, അതുപോലെ വാഹനം ഓടിക്കുന്നവരെ, വീടുകളിൽ ഉള്ള ഉമ്മമാരെ, എല്ലാവർക്കും അവരുടെ പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ എന്തെല്ലാമാണോ അതൊക്കെ മാറാനുള്ള ഖുർആനികമായ മരുന്നാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. എന്താണ് ഖുർആനികമായ മരുന്നെന്ന് പറഞ്ഞാൽ, ഒരു നല്ല വെള്ള പേപ്പർ എടുക്കുക. നല്ലൊരു വെള്ള പേപ്പർ എടുത്തിട്ട് നല്ല രൂപത്തിൽ നല്ല രൂപത്തിൽ നമ്മുടെ വീട്ടിൽ ഉമ്മ ഭാര്യ ഉണ്ടെങ്കിൽ ഭാര്യ എഴുതട്ടെ, ഭർത്താവാണെങ്കിൽ ഭർത്താവ് എഴുതട്ടെ, ആരെഴുതിയാലും കുഴപ്പമില്ല. നമ്മുടെ കുട്ടികളെ കൊണ്ട് എഴുതിച്ചാലും മതി. പക്ഷെ എഴുതുന്ന സമയത്ത് വുളു ഉണ്ടാവണം. എഴുതുന്ന സമയത്ത് വുളു ഉണ്ടാവണം. കിബിലയിലേക്ക് തിരിഞ്ഞ് നിങ്ങൾ എഴുതാൻ ശ്രമിക്കണം. വരയിട്ട പേപ്പർ ആവട്ടെ, വരയിടാത്ത പേപ്പർ പേപ്പർ ആവട്ടെ, കറുത്ത മഷിയാവട്ടെ, നീലമഷിയാവട്ടെ, ഏത് മഷിയാണെങ്കിലും കുഴപ്പമില്ല. വെള്ള പേപ്പർ എടുക്കുക, അതിലേക്ക് എഴുതുക ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആദ്യം എഴുതേണ്ടത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നാൽ ഒരൊറ്റ പ്രാവശ്യം എഴുതിയാൽ മതി. ഒറ്റ പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നമ്മൾ എഴുതണേ. കാരണം ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, കുല്ലു അംരിൻ ദീബാലിൻ ലാ യുബ്ദഉ ഫീഹി ബിസ്മില്ലാ ഫഹുവ അബ്തറു. ഒരു മനുഷ്യൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയാതെയാണ് ഒരു കാര്യം തുടങ്ങുന്നതെങ്കിൽ അത് അബ്തറു, അതെന്താണ്? അതിൽ ബറക്കത്ത് നഷ്ടപ്പെടുന്നതാണ്, അതിൽ വലിയ ലാഭമുണ്ടാവില്ല, നഷ്ടമായിരിക്കും ഉണ്ടാവുക. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് അത് അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള വചനമാണ്. അല്ലാഹു തആല തൗറാത്തിലും ഇഞ്ചീലിലും സബൂറിലും ഖുർആനിലും പറഞ്ഞിട്ടുള്ള ഒരു വാക്കുണ്ടെങ്കിൽ അത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്കാണ്. മാത്രമല്ല ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിന് ഒരുപാട് ഒരുപാട് നേട്ടങ്ങളുണ്ട്, ഒരുപാട് നേട്ടങ്ങളുണ്ട്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പൽ സഞ്ചരിക്കുന്നത് ബിസ്മില്ലാ എന്ന് പറയുന്ന താക്കോല് കൊണ്ടാണ്. ബിസ്മില്ലാ എന്ന് പറഞ്ഞാൽ കപ്പൽ ഓടുന്നു, ബിസ്മില്ലാ എന്ന് പറഞ്ഞാൽ കപ്പൽ നിൽക്കുന്നു. അതുപോലെ തന്നെ റിസ്ക്കിന്റെ മലക്കുകൾ റിസ്ക്കിന്റെ മലക്കുകൾ അവർ കാത്തിരിക്കുകയാണ്. ആരാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുന്നത്? അവരുടെ അടുക്കലേക്ക് ചെന്നിട്ട് അല്ലാഹുവേ, ഇവർക്ക് ഇവരുടെ റിസ്ക്കിൽ നീ വിശാലത നൽകണേ അല്ലാ, ഭക്ഷണത്തിൽ വിശാലത കൊടുക്കണേ, ഇവരുടെ വസ്ത്രത്തിൽ, ഇവരുടെ വീടുകളിൽ, ഇവരുടെ മക്കളിൽ നീ ഖൈർ കൊടുക്കണേ എന്ന് മലക്കുകൾ ദുആ ചെയ്യുന്നതാണ്. അതുകൊണ്ട് എന്ത് കാര്യം ചെയ്താലും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നമ്മൾ പറയണേ.
അപ്പോൾ ഒന്നാമതായി ചെയ്യേണ്ടത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നമ്മളൊരു വെള്ള പേപ്പറിൽ നല്ലതുപോലെ എഴുതി വെക്കുക. അതിനുശേഷം അതിനുശേഷം സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ വാഖിഅയുടെ അറുപത്തിമൂന്ന്, അറുപത്തിനാല്, അറുപത്തിയഞ്ച്, അറുപത്തിയാറ്, അറുപത്തിയേഴ് അഞ്ചായത്തുകൾ. അറുപത്തിമൂന്ന്, അറുപത്തിനാല്, അറുപത്തിയഞ്ച്, അറുപത്തിയാറ്, അറുപത്തിയേഴ്. സൂറത്തുൽ വാഖിഅ നമ്മളൊക്കെ ഓതാറുള്ള സൂറത്താണല്ലോ. സൂറത്തുൽ വാഖിഅയുടെ അറുപത്തിമൂന്ന് തൊട്ട് അറുപത്തിയേഴ് വരെയുള്ള അഞ്ച് ആയത്തുകൾ നല്ലതുപോലെ നമ്മൾ എഴുതുക. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് എഴുതുക. വെള്ള പേപ്പറിൽ കിബിലക്ക് മുന്നിട്ട് കിബിലക്ക് മുന്നിട്ട് വുളുവോടുകൂടി എഴുതുക ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ഒറ്റ പ്രാവശ്യം എഴുതിയാൽ മതി. അതിനുശേഷം സൂറത്തുൽ വാഖിഅയുടെ അറുപത്തിമൂന്നാമത്തെ ആയത്ത് ഏതാണ് ആയത്ത്? അഫറഅയ്തും മാ തഹ്റുസൂൻ, അത് എഴുതുക അറുപത്തിമൂന്ന്. അത് കഴിഞ്ഞ് അറുപത്തിനാലാമത്തെ ആയത്ത് അഅൻതും തസ്റഊനഹു അം നഹ്നു സാരിഊൻ. അത് കഴിഞ്ഞ് അറുപത്തിയഞ്ചാമത്തെ ആയത്ത് ലൗ നശാഉ ലജഅൽനാഹു ഫളൽതും തഫക്കഹൂൻ.
حطاما.
അത് കഴിഞ്ഞ് അറുപത്തിയാറാമത്തെ ആയത്ത് ഇന്നാ ലമുഗ്റമൂൻ. അത് കഴിഞ്ഞ് അറുപത്തിയേഴ് ബൽ നഹ്നു മഹ്റൂമൂൻ. അപ്പോ ഒരു വെള്ള പേപ്പർ എടുക്കുക, കിബിലക്ക് മുന്നിട്ട് എഴുതുക, വുളുവോടുകൂടി എഴുതുക. ഉമ്മമാരുണ്ടെങ്കിൽ, ഉമ്മമാരാണ് സഹോദരിമാരാണ് എഴുതുന്നതെങ്കിൽ തലയൊന്ന് മറക്കണേ. എന്നിട്ട് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് എഴുതുക. അത് കഴിഞ്ഞ് സൂറത്തുൽ വാഖിഅയുടെ അറുപത്തിമൂന്ന്, അറുപത്തിനാല്, അറുപത്തഞ്ച്, അറുപത്താറ്, അറുപത്തേഴ് ഈ അഞ്ചായത്തുകൾ നമ്മൾ ആ പേപ്പറിലേക്ക് എഴുതുക. എന്നിട്ടത് മടക്കി നമ്മുടെ കച്ചവട സ്ഥാപനത്തിൽ കൊണ്ടുപോയി വെക്കുക. എവിടെ നമ്മുടെ പൈസ ഇടുന്ന ആ വലിപ്പുണ്ടാവുമല്ലോ, പൈസ ഇടുന്ന കൗണ്ടർ ആ വലിപ്പുണ്ടാവുമല്ലോ, അതിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറഞ്ഞ് വെക്കുക. അതുപോലെ കൃഷിക്കാരാണെങ്കിൽ നിങ്ങളുടെ കൃഷിയിടത്തിൽ വെക്കാം, കുഴിച്ചിടാനൊന്നും പറ്റൂല. അതായത് ഇത് ഖുർആനിക ആയത്താണല്ലോ. അപ്പൊ ഇത് മഴ കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും തരത്തിൽ നശിച്ചു പോവാത്ത രൂപത്തിൽ എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കുക, എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കുക. അതുപോലെ ഇനി ഓട്ടോറിക്ഷ ഓടിക്കുന്നവരാണ് അല്ലെങ്കിൽ ടാക്സി ഓടിക്കുന്നവരാണ്, അവർക്ക് ഓട്ടം കിട്ടുന്നില്ല, പ്രയാസമാണ് ഉസ്താദ് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടല്ലോ. അപ്പൊ അവരെന്ത് ചെയ്യുക? അവരുടെ വാഹനത്തിൽ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് ഈ ആയത്ത് വെക്കുക. അതുപോലെ വീടുകളിൽ നമ്മുടെ ഷോക്കേസിലോ ഏതെങ്കിലും ഒരു മൂലയിൽ വെക്കാം. അടുക്കളയിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത്, അടുക്കളയിൽ തന്നെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നജസ്സൊന്നുമില്ലാത്ത, നജസ് പറ്റാൻ സാധ്യതയില്ലാത്ത ഒരു സ്ഥലത്ത് സൂക്ഷിച്ചു വെക്കുക. പിന്നെ ബിസിനസ്സുകാരൊക്കെ ആണെങ്കിൽ അവരെന്ത് ചെയ്യുക? അവരിങ്ങനെ യാത്രയായിരിക്കുമല്ലോ ബിസിനസ്സിന്റെ ആവശ്യങ്ങൾക്ക്. അപ്പൊ അവരെന്ത് ചെയ്യുക? ഈ ആയത്ത് എഴുതിയിട്ട് അവരുടെ പേഴ്സിൽ സൂക്ഷിച്ചു വെക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹുവിന്റെ വലിയ ഖൈറുണ്ടാകും, ബർക്കത്തുണ്ടാകും, കച്ചവടത്തിൽ ലാഭമുണ്ടാകും. ഇത് പരിശുദ്ധമായ ഖുർആനാണ്. ഈ സൂറത്തുൽ വാഖിഅയുടെ ഈ അറുപത്തിമൂന്ന്, അറുപത്തിനാല്, അറുപത്തഞ്ച്, അറുപത്തി ആറ്, അറുപത്തേഴ് ആയത്തുകളുടെ തഫ്സീറുകളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ ഇതിന്റെ വിശദമായ വിവരങ്ങൾ നമുക്ക് പല തഫ്സീറുകളിലും കാണുവാൻ സാധിക്കും.
അപ്പൊ ഈ കാര്യം മറന്നു പോവണ്ട. കച്ചവടത്തിൽ ഖൈറുണ്ടാവാൻ ഈ കാര്യം എഴുതി വെക്കുക, ഈ സൂ ഈ ആയത്തുകൾ എഴുതി വെക്കുക. നമ്മൾ ഒരിക്കലും മറന്നു പോവരുതേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഈ പറയപ്പെട്ട കാര്യം ജീവിതത്തിൽ അമലായി കൊണ്ടുവരാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കച്ചവടങ്ങൾ, ബിസിനസ്, നമ്മുടെ തൊഴിൽ, നമ്മുടെ വീട്, നമ്മുടെ മക്കൾ, നമ്മുടെ എല്ലാ കാര്യത്തിലും അള്ളാഹു ഖൈറും സലാമത്തും ബറക്കത്തും ഏറ്റിയേറ്റി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. ലോകത്ത് ഏതെല്ലാം സ്ഥലത്ത് എവിടെയെല്ലാം പാവപ്പെട്ട മുസ്ലിമീങ്ങൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടോ, പ്രത്യേകിച്ച് ഫലസ്തീൻ ഉൾപ്പെടെ എന്തെല്ലാം ഏതെല്ലാം പ്രതിസന്ധികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ, അള്ളാഹു എല്ലാവർക്കും സമാധാനവും ശാന്തിയും പ്രദാനിക്കുമാറാവട്ടെ. എല്ലാവിധ ഖൈറുകളും അള്ളാഹു അവർക്കും നമുക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
നമ്മുടെ പ്രതിനിധികളായി ഹജ്ജിന് പോയിട്ടുള്ള അള്ളാഹുവിൻ്റെ അതിഥികളായ ഹാജിമാർ, ആ ഹാജിമാർ ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങളും അള്ളാഹു കബൂലാക്കട്ടെ. നമുക്കും താമസിയാതെ വരുന്ന വർഷങ്ങളിൽ ഹജ്ജും ഉംറയും സിയാറത്തൊക്കെ ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് തരട്ടെ. ആമീൻ. വിശുദ്ധമായ ഖുർആനിലെ അതിശ്രേഷ്ഠമായ സൂറത്ത് സൂറത്തുൽ ഇഖ്ലാസ്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു മഹാനവറുടെ ഫത്ഹുൽ മുഈൻ എന്ന ലോക പ്രശസ്ത വിശ്വവിഖ്യാതമായ ഗ്രന്ഥത്തിൽ നമുക്ക് പറഞ്ഞു തരുകയാണ്, ദുൽഹിജ്ജ മാസത്തിൽ ഒരു മനുഷ്യൻ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ അവനിക്ക് നിരവധി പ്രതിഫലങ്ങളാണ്, ഒരുപാട് പ്രതിഫലമുണ്ട്. സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ അത് ഖുർആനിൻ്റെ സുലുസുൽ ഖുർആൻ മൂന്നിൽ ഖുർആനിൻ്റെ മൂന്നിൽ ഒരു ഭാഗമാണ്. ഒരു പ്രാവശ്യം നമ്മൾ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ ഖുർആനിൻ്റെ മൂന്നിൽ ഒരു ഭാഗം ഓതി, മൂന്ന് പ്രാവശ്യമായാൽ ഖുർആൻ ഖത്മ് തീർത്തതുപോലെയാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് മഹാനവർകൾ പറയുന്നത് ഈ വിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ ഓരോ ദിവസവും ഇരുന്നൂറ് പ്രാവശ്യം നമ്മൾ സൂറത്തുൽ ഇഖ്ലാസ് ഓതണമെന്നാണ്. ഇരുന്നൂറ് പ്രാവശ്യം എങ്ങനെ ഓതി തീർക്കും ഉസ്താദെ? ഒറ്റ ഇരിപ്പിന് അങ്ങോട്ട് ഓതണ്ടേ? അങ്ങനെയൊന്നുമില്ല. ഒരു ദിവസം നമ്മൾ ഇരുന്നൂറ് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ മതി. ഓരോ നിസ്കാരത്തിന് ശേഷം ഇരുപത് പ്രാവശ്യമോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് പ്രാവശ്യമോ പത്ത് പ്രാവശ്യമോ നിസ്കാരങ്ങൾക്ക് ശേഷമോ രാത്രിയോ പകലൊക്കെ ആയിട്ട് നമുക്ക് സമയം കിട്ടുന്നത് പോലെ സൂറത്തുൽ ഇഖ്ലാസ് ഇരുന്നൂറ് പ്രാവശ്യം ഓതി തീർത്താൽ മതി. ഇപ്പോൾ നമുക്കൊന്ന് സൂറത്തുൽ ഇഖ്ലാസ് ഇൻഷാ അള്ളാഹ് ഓതാം. സൂറത്തുൽ ഇഖ്ലാസ് ഏതെങ്കിലും ഒരാൾ ഓതിയാൽ ആ സൂറത്തുൽ ഇഖ്ലാസ് ഇവനെ ഇഷ്ടപ്പെടുമെന്നാണ്. സൂറത്തുൽ ഇഖ്ലാസ് ഏതെങ്കിലും ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ടാൽ അവൻ നേരെ സ്വർഗത്തിലാണെന്നാണ്. അള്ളാഹു താല തൗഫീഖ് തരുമാറാവട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമ്മൾ സൂറത്തുൽ ഇഖ്ലാസ് ഓതാൻ പോകുന്നു. പിന്നെ ഒതു ഇല്ല അതുകൊണ്ട് ഓതാൻ പറ്റൂല അങ്ങനെയൊന്നുമില്ല. ഒതു ഇല്ലാത്തവർക്കും ഇത് ഓതാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു താല പരിപൂർണമായി സ്വീകരിക്കട്ടെ. നമ്മുടെ ഓത്തിനെ അള്ളാഹു താല കബൂലാക്കട്ടെ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അൽഹംദുലില്ലാ, പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് നമ്മളെല്ലാവരും ഓതി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. അല്ലാഹു തആല ഈ സൂറത്തുൽ ഇഖ്ലാസ് ഓതുമ്പോൾ എന്തെല്ലാം മുറാദുകൾ നമ്മുടെ മനസ്സിലുണ്ടോ, ആവശ്യങ്ങളുണ്ടോ, എല്ലാം അല്ലാഹു തആല സഫലീകരിച്ച് തരുമാറാവട്ടെ. എന്തെല്ലാം വിഷമങ്ങൾ, സങ്കടങ്ങളുണ്ടോ, എല്ലാം അല്ലാഹു തആല മാറ്റി എല്ലാവിധ ഖൈറും സലാമത്തും നമ്മുടെ ജീവിതത്തിൽ നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിരവധി പേര് നമ്മളോട് ദ്വാരക്കാൻ ഒരുപാട് കമൻറ്റിലൂടെയും ഫോണും വിളിച്ചും നേരിട്ടുമൊക്കെ കണ്ട് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് വിഷമങ്ങളുള്ളവർ, സങ്കടങ്ങളുള്ളവർ, ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി മൊത്തത്തിൽ ചെറിയൊരു ദുആ നമ്മൾ നടത്തുകയാണ്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർ റാഹിമീനായ അല്ലാഹ്, അല്ലാഹുവേ പടച്ചവനെ, വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഇഖ്ലാസ് ഞങ്ങൾ ഓതിയിട്ടുണ്ട്, നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ റഹ്മാനെ. ജീവിതത്തിൽ ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയവരാണെല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ലാ.
അള്ളാഹുവെ പടച്ചവനെ, ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളുള്ളവർ, സങ്കടങ്ങളുള്ളവർ, രോഗങ്ങളുള്ളവർ, ബുദ്ധിമുട്ടുള്ളവർ ഒരുപാട് പേര് ദുആ രക്കാൻ പറഞ്ഞിട്ടുണ്ട്, വസിയ്യത്ത് തന്നിട്ടുണ്ട്. എല്ലാവരുടെയും എല്ലാ പ്രയാസ പ്രശ്നങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. ഹലാലായ മുറാദുകൾ ഹസിലാക്കണേ അല്ലാ. വിഷമങ്ങൾ മാറ്റിത്തരണേ അല്ലാ. രോഗങ്ങൾ നീ ദൂരീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവെ പടച്ചവനെ, പരിശുദ്ധമായ ഈ ദുൽഹിജ്ജ മാസം ഞങ്ങൾക്കെല്ലാവർക്കും അനുകൂലമായ സാക്ഷിയാക്കണേ അല്ലാ. അള്ളാഹുവെ പടച്ചവനെ, ഈ ദുൽഹിജ്ജ മാസത്തിൽ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് നീ സ്വീകരിക്കണേ റഹ്മാനെ. റഹ്മാനെ അള്ളാഹുവേ, പരിശുദ്ധമായ ഹജ്ജ് ചെയ്യാൻ, ഉംറ ചെയ്യാൻ, മുത്ത് റസൂലിൻ്റെ ചാരച്ചെന്ന് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാ എന്ന് സലാം പറയാനുള്ള മഹാഭാഗ്യം ഞങ്ങൾക്കും ഞങ്ങളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും നീ തൗഫീഖ് തരണേ അല്ലാ. അവസാനം കെലിമ ചൊല്ലി മരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, ആരെല്ലാം ദുആയിൽ പങ്കെടുക്കുന്നുണ്ടോ, ആരെല്ലാം ഈ സദസ്സിൽ പങ്കെടുക്കുന്നുണ്ടോ, അവരുടെ ജീവിതത്തിൽ എല്ലാവിധ സമാധാനവും നീ കൊടുക്കണേ അല്ലാ. ലോക മുസൽമാന് നീ ഇസ്സത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ കച്ചവടത്തിൽ, ഞങ്ങളുടെ മക്കളിൽ എല്ലാത്തിലും നീ ഖൈറും സലാമത്തും തരണേ അല്ലാ. കടങ്ങൾ മാറ്റിത്തരണേ അല്ലാ. പ്രയാസ പ്രതിസന്ധികൾ മാറ്റിത്തരണേ അല്ലാ. മാരകമായ അസുഖങ്ങൾ വരുന്നതിനെ തൊട്ട് കാക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീന. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അൽഹംദുലില്ലാ, ഈ ചാനലിലൂടെ ഒരുപാട് വ്യത്യസ്തമായ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അൽഹംദുലില്ലാ. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുകയും ഇതിൽ പറയപ്പെടുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുത്ത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇത് പകർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും അള്ളാഹുവിൻ്റെ എല്ലാവിധ സമാധാനങ്ങളും എല്ലാവിധ സഹായങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.